രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചാം തീയതി കെ എം ഓഡിറ്റോറിയത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പിതാവും Nehru Group of Institutions ഇൻ്റെ ഫൗണ്ടർ ചെയർമാനുമായ ശ്രീ പി കെ ദാസിന്റെ പുസ്തക പ്രകാശനം നിർവഹിക്കാൻ പോവുകയാണ്. എൻ്റെ പിതാവും Nehru Group of Institutions ഇൻ്റെ ഫൗണ്ടറും ആയ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം മുതൽ അദ്ദേഹം മൺമറഞ്ഞു പോയ കാലം വരെയുള്ള ജീവിത യാത്രയാണ് ഈ പുസ്തകത്തിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നത്. ആ മഹത്തായ പ്രകാശന കർമ്മത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ ഈ വള്ളുവനാടിന്റെ വാണിയംകുളത്തിന്റെ പ്രകൃതി രമണീയമായ ഈ ഓഡിറ്റോറിയം അങ്കണത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ ശ്രീധരൻ പിള്ള സാറാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ആ പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പും മലയാളം പതിപ്പും ഒരേ സമയത്ത് ഒരേ വേദിയിൽ വെച്ച് അനാവരണം ചെയ്യപ്പെടുകയാണ്. ഒറ്റയാൾ നായകൻ എന്ന മലയാളം ഏറ്റുവാങ്ങുന്നത് കേരളത്തിലെ ബഹുമാന്യനായ മുൻ chief secretary Jayakumar I A S സാറാണ്. ഇംഗ്ലീഷ് പതിപ്പായ എ ലോൺ വാരിയർ എന്ന പുസ്തകം ഏറ്റുവാങ്ങുന്നത് കേരളത്തിലെ പ്രഗത്ഭനായ കവിയും എഴുത്തുകാരനുമായ അഡ്വക്കേറ്റ് പി ടി നരേന്ദ്രമേനോനാണ്. അതിന്റെ കൂടെ വിശിഷ്ട വ്യക്തികളായ എം എൽ എ ശ്രീ മമ്മിക്കുട്ടി, അതുപോലെ ജോയ് മാത്യു, സിനിമ ഡയറക്ടറും എഴുത്തുകാരനും അറിയപ്പെടുന്ന നിരൂപകനും, അതുകൂടാതെ മലബാർ ദേവസ്വത്തിന്റെ പ്രസിഡന്റ് ശ്രീ എം ആർ മുരളി ഉൾപ്പെടെയുള്ള വലിയ ഒരു സമൂഹത്തിലെ ഉന്നതരായ ശ്രേണികളിലുള്ള ആളുകൾ പങ്കെടുക്കുകയാണ്. ഈ വലിയ പരിപാടിയിലേക്ക്, അദ്ദേഹത്തിന്റെ നാട്ടിൽ നടക്കുന്ന അദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ആ പരിപാടി, ആ പുസ്തക പ്രകാശനം വളരെ വലിയ വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.